നമ്മുടെ കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 30/8/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/10/2025 വരെ നിങ്ങൾക്ക് PSCന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. 293/2025 എന്ന കാറ്റഗറി നമ്പറിലാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ്, കേരള PSCന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷിക്കേണ്ട മെത്തേഡാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതകൾ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നെയിം നോക്കുകയാണെങ്കിൽ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വഴി ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 59,300 മുതൽ 1,20,900 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. SC STക്ക് വേണ്ടിയിട്ട് നിലവിലൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇത് എക്സിസ്റ്റിംഗ് വേക്കൻസി, നിലവിലുള്ള വേക്കൻസിയാണ്. ഇത് കൂടുവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. എന്തായാലും യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക്, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 25 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ 2/1/1984-നും അതുപോലെ തന്നെ 1/1/2000-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഗ്രാജുവേഷൻ ഫ്രം UGC recognised യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതകളുള്ളവർക്കും അപേക്ഷിക്കുക എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ തത്തുല്യമായിട്ടുള്ള യോഗ്യതൻ്റെ ലിങ്ക്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രിയാണ് യോഗ്യത, മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് ഫിസിക്കൽ അതുപോലെ തന്നെ മെഡിക്കൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എക്സാം ഉണ്ടാകും. എക്സാം പാസ്സായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്കും പിന്നെ നിങ്ങളുടെ merit list, I mean rank list publish ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് പോകുന്നത്. അല്ലാണ്ട് ഫിസിക്കൽ ടെസ്റ്റ്, മെഡിക്കൽ ടെസ്റ്റ് ആ ഒരു രീതിയിൽ ഇത് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് എക്സാമിനേഷനാണ് ഉണ്ടാകുക. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പരീക്ഷ എഴുതി കയറാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹൈറ്റ് കാര്യങ്ങളൊന്നും ബാധകമായിട്ട് പറയുന്നില്ല, ഇത്ര ഹൈറ്റ് വേണമെന്നൊന്നും പറയുന്നില്ല. ആർക്കും അപേക്ഷിക്കാൻ സാധിക്കും, യോഗ്യത ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.